ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഒന്ന് സ്വാഗതം പറയാൻ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ അധികം ഉണ്ട് കേട്ടോ. ചക്കര ഇപ്പോൾ തുടക്കത്തിൽ തന്നെ ചിരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ കുട്ടി അതേ ഇവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഫോണൊന്നെടുത്ത് വ്ളോഗ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്താൽ അപ്പോഴ് ആ അപ്പോഴൊരു ഒച്ച ഉണ്ടാക്കും, എന്തെങ്കിലും ചെറിയൊരു ശബ്ദം ഉണ്ടാക്കി തരും.
അപ്പൊ തൊടങ്ങും.
ഏ ഇല്ലേ, ഒന്നുകിൽ കരയും, അല്ലെങ്കിൽ വർത്താനം പറയും, എന്തെങ്കിലുമൊക്കെ കാക്കു കാക്കു എന്നൊക്കെ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ ദേ കുഞ്ഞുമ്മ ഇരിക്കുന്നുണ്ട്, അക്കു ഇരിക്കുന്നുണ്ട്, പിന്നെ ഉമ്മമായി പപ്പായൊക്കെ പുറത്തുണ്ട്, റമിയുണ്ട്, വാപ്പായി എല്ലാവരും ഉണ്ട്. അപ്പോൾ എക്സ്ട്രാ ഉള്ളതാണ് നമ്മളെ വീട്ടിൽ പതിവില്ല പതിവില്ലാതെ ഉള്ളവരാണ് ഇവർ രണ്ടാൾ. ഇവർ നിങ്ങളെന്നാ വന്നത്?
ഇന്നലെ വന്നു.
ഇന്നലെ വന്നില്ലേ? അപ്പോൾ ഇവർ വന്ന മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ചക്കരയ്ക്ക് പരാതി, ചക്കരയ്ക്കൂടെ നേരം പോണില്ല നേരം പോണില്ല എന്ന്. എന്താ ചക്കരെ? ഏ എന്ത് നേരം പോണില്ല?
ഇല്ല ഇല്ല, നേരം പോണില്ല.
പക്ഷെ നമുക്കൊക്കെ നേരം പോകണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നേരം പോലെ പോയി പോയിക്കൊണ്ടിരിക്കണല്ലോ, പിന്നെന്തേ?
നിങ്ങക്ക് നേരം പോണില്ല. വീഡിയോ ഓഫ് ചെയ്യ്.
ഏ ശരിയല്ലേ ഞാൻ പറഞ്ഞ്?
നേരം ഓഫ്.
അപ്പോൾ ചക്കരയ്ക്ക് നേരം പോണില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇവർ രണ്ടാളും വന്നു. ഇവർ രണ്ടാളും വരുമ്പോൾ എന്താ പ്രശ്നം പ്രശ്നം എന്താ പ്രശ്നം എന്ന് എന്താ ഉപയോഗം എന്ന് ചക്കരയ്ക്ക്?
എനിക്ക് നേരം പോയല്ലേ, ഓൾക്ക് നേരം പോണില്ല. അപ്പൊ ഓല് കുട്ടീനെ കളിപ്പിക്കാൻ അങ്ങോട്ട്.
അങ്ങനെ വന്നതാ. ഏ നേരെ തിരിച്ചല്ലേ, ചക്കരയ്ക്ക് നേരം കിട്ടണില്ല.
എനിക്കിവിടെ നേരം കിട്ടണില്ല.
അത് ശരി. അപ്പോൾ ഇവര് വന്ന മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, കുട്ടീനെ കാണാതിരിക്കാൻ അവർക്ക് പറ്റണില്ല.
അതന്നെ
ഏ
അക്കുന് തീരെ സമാധാനം ഇല്ലാത്ത.
അതന്നെ, അക്കുവിനാണ് തീരെ സമാധാനം ഇല്ലാത്തത്.
തീരെ സമാധാനം ഇല്ലാത്ത
എപ്പോഴും പറയും നമുക്ക്
ഉമ്മ
ആളാക്കോണ്.
അല്ല പക്ഷെ
വരണമെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഞാൻ പോവേണ്,
കുഞ്ഞാവയെ കാണാൻ
ആ
അല്ലെങ്കിൽ ഉമ്മ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും.
ഉം.
ഏ
അക്കു ഇങ്ങ് വരും, ഞാൻ ഒറ്റയ്ക്കാവും.
അക്കുവിനെ മുമ്പ് വിളിച്ചാ അക്കു വരൂല.
ആ
അക്കു വരില്ല.
ഇപ്പൊ ഇത് അലാന ഉള്ളോണ്ട്
ഇത്
ഇത്
ഏ
ഉള്ളോണ്ടാണ്
കൊച്ചുള്ളോണ്ടാണ്.
ആ ഇല്ലെങ്കിൽ വരൂല.
ഇപ്പൊ അവിടെ നിക്കൂല.
ഉള്ളോണ്ടാണ് മെനങ്ങാന്നേ അക്കുവിന്റെ കൺട്രോള് പോയി. ഇനി ഉമ്മ വരണമെങ്കിൽ കൂടെ വാ, ഇല്ലെങ്കിൽ ഉമ്മ ഒറ്റയ്ക്ക് അവിടെ കിടക്കണം, ഞാൻ പോകുന്ന.
അത് ശരി, എന്തായാലും പോകുന്നു പറഞ്ഞ്.
അവക്ക് ഇവിടെ ഒന്ന് സ്കൂളിൽ പോവാലോ.
ആ ആ
അല്ല, അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്ഫുള്ളായി.
ആ
അതന്നെ, അതാണ് അതാണ്. ഇപ്പൊ ചക്കരയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ
അതാവുമ്പോ അല്ലെങ്കിൽ ഇക്ക് ബാത്റൂം പോണ നേരത്തെ ഉമ്മാക്ക് എന്തിനാരും നോക്കാൻ പെട്ടെന്ന് പറ്റൂല.
ആ അപ്പോൾ അക്കു ഉള്ളതുകൊണ്ട് പിന്നെ അക്കു അക്കുവിന് ചെറിയ കുട്ടികളൊക്കെ ശീലം ഉണ്ടാക്കൂ, ശീലമൊന്നുമില്ലല്ലേ? ഇങ്ങനെയൊക്കെ തന്നെ ശീലിക്കണത്.
അതേതാ
അതിന് പ്രത്യേകം
അങ്ങനെയല്ല, ഇവൾക്ക് ഇതേമാതിരി ഇതാ കണ്ടോ, ഇങ്ങനെ ആട്ടിങ്ങോണ്ടിരിക്കണം ഉറങ്ങുവോളൂ.
ആ ഇനിയിപ്പോ അല്ലേ, നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞ കുട്ടീനെ അങ്ങനെ വെറുതെ ആട്ടരുത്. ഈ കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ,
വെറുതെ അല്ല.
ഇതിനെ ഉറക്കാണ്.
ഉറക്കാണ്. ഏഹ് ഇപ്പൊ തൊട്ട് ഉറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആട്ടിയില്ലാന്നുണ്ടെങ്കിൽ വീണ്ടും എഴുന്നേക്കും. അപ്പോൾ ആ കുട്ടികളെ നോക്കാൻ പഠിക്കാനൊന്നുമില്ല, ഇങ്ങനെ തന്നെ പഠിക്കുക. കുറച്ച് കൈ കൂടെ അപ്പിയിടും, കുറച്ച് കൈ കൂടെ മൂത്രമൊഴിക്കും, അതൊക്കെ ഉണ്ടാവും.
ഇപ്പൊ കൈ കൂടെ ഒന്നും ഇടൂലല്ലേ അക്കു?
ഇപ്പൊ ഇടൂല.
പമ്പേഴ്സ് ഉണ്ട്.
പമ്പേഴ്സുണ്ട്.
ഇപ്പോൾ പമ്പേഴ്സ് ഉണ്ടല്ലേ. ഇനി വേറെ
പണ്ട്
എന്നാലും ഉമ്മ കൈക്കൂടാവും.
രസമുണ്ട്, അക്കൂനെയൊക്കെ ചെറുപ്പത്തിൽ നോക്കിയാ ആരാ അറിയോ? ഇതേമാതിരി ആരായിരുന്നു അറിയോ? ഞാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താ എന്താ ഞാൻ ശരിയല്ലേ?
ആ ജുമാനായ റയാൻ
അക്കൂനെ അതേപോലെ തന്നെ ജുമാന, റയാന്, അവരൊക്കെ ചെറുതിലെ ഞാൻ നോക്കിയിട്ടുണ്ട്. അക്കൂനെയൊക്കെ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഞാൻ.
ജുമാനായൊക്കെ മാറ്റി, ഇവള് പിന്നെ തീരെ ചെറുതിലേ മാറി നിന്നിട്ടില്ല.
മാറി
ജുമാനായൊക്കെ മാറ്റി നിർത്തി നോക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്നിട്ടുണ്ടല്ലേ? ഇവിടെ നിന്നിട്ടുണ്ട്,
ഒന്നര വയസ്സല്ലേ ഉള്ളൂ, പത്ത് മാസമായപ്പോ.
ഒന്നരയൊന്നുമല്ല, പത്ത് മാസമൊക്കെ ആയപ്പോഴേ കൊണ്ടുവന്ന് നോക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്നിട്ടുണ്ടല്ലേ?
ഇരട്ടകളായപ്പോഴേ ആ, ഇവള് പിന്നെ ചെറുതിലേ ആരോടെയും പോവേ ഇല്ല.
ഇരട്ടകളായോണ്ട്. ആ അന്ന് കുഞ്ഞ് ആ ഇല്ല, കുഞ്ഞുമാക്ക് ആദ്യത്തേല് റയാനും ജുമാനായി ഇരട്ടകളായിരുന്നു.
അക്കു രണ്ട് വിരലും എടുത്ത് വായി വെച്ചിട്ട് ഈ
ആ
ഇരുത്തി അപമാനം
ഈ ഈ അക്കു പറയാണ്, എന്ത് വെറുതെ വന്നു ഇപ്പൊ വര വരണ്ടിയിരുന്നില്ല അന്ന് ഇവിടെ.
വരണ്ടിരുന്നില്ല.
ഏ
അക്ക് രണ്ട് വിരൽ ഉറിഞ്ചുമായിരുന്നു എപ്പോഴും, രണ്ട് വിരല്.
രണ്ട് വിരലാണോ?
രണ്ടുപേരിലും ഇങ്ങനെ വാലിടും.
ഉറിഞ്ചു.
അത് ശരി.
ഇപ്പൊ ഇല്ല, ഇപ്പൊ മാറി.
ഇപ്പൊ ഉണ്ടാക്കൂ.
ഇപ്പൊ എട്ടാം ക്ലാസ് എത്തി.
ഇപ്പൊ ഇല്ല.
കല്യാണം കഴിക്കാനുള്ള പെണ്ണാണ്, ഇപ്പോഴും വിരലുറിഞ്ചിക്കൊണ്ടിരുന്നാലേ.
ഒരു ആറാം ക്ലാസ് വരെ ഒ- അങ്ങനെ ഉറിഞ്ചുമായിരുന്നു.
ആ
ആറാം ക്ലാസ് അഞ്ചാ?
അത് അത് അഞ്ചാം ക്ലാസ് വരെ വിരൽ നമ്മുടെ കുട്ടി അതായി കല്യാണം കഴിക്കാനുള്ള
അള്ളാ, ഇവിടെ ചെറുതിലേ അല്ലായിരുന്നോ മാറിയത് എനിക്ക്?
അക്കു ഉറങ്ങണമെങ്കിൽ വിരലില്ലാതെ
പ്രായമായി.
അഞ്ചാം ക്ലാസ്സോ?
ഉറങ്ങൂലായിരുന്നു.
ഉം
ആ,
ഉം.
അല്ല, അഞ്ചു വയസ്സോ?
ഏ നാലാം ക്ലാസ് അവസാനം, അഞ്ചല്ലാന്ന്.
ആറായി, അഞ്ചായി, നാലോ.
പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവരും.
ഇതേപോലെ ജു ജുമാനായി ഉണ്ടായിരുന്നല്ലേ ചെറുതിലെ?
ജുമാനായി തള്ള വിരലായിരുന്നു.
ജുമാനായി ഉണ്ടായിരുന്നു.
തള്ളകളുണ്ട്. പക്ഷെ ജുമാനാക്ക് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, വിരൽ ചെയ്യുമ്പോ ഇങ്ങനെ കയ്യിലൊരു തുണി വേണം അല്ലേ?
ആ, ജുമാനൊക്കെ ഉണ്ടായിരുന്നാ പൊക്കിളില്.
തുണി വേണമായിരുന്നു, പൊക്കെല്ലാം പിടിക്കുമായിരുന്നു. പിന്നെ ഒരു തുണിയുടെ ഒരു സൈഡ് ഇങ്ങനെ ചുരുട്ടി പിടിച്ച് അങ്ങനെ
ആ ചുരുട്ടി പിടിച്ചോണ്ട് നിൽക്കണം.
റയാനാണ്.
വിരലുറഞ്ചു.
റയാൻ കൊറേ നാള് പിന്നെ
റയാൻ വിരലുറഞ്ചൂല,
എറിഞ്ഞൂല.
പാല് കുപ്പി എടുത്ത് കുടിക്കും.
ജുമാനായായിരുന്നു. അവൻ എപ്പോഴും കുപ്പിപ്പാല് വേണമായിരുന്നു.
അങ്ങനെയായിരുന്നില്ലേ? ആ ഓക്കെ. ഏതായാലും ഏ അപ്പോ ഇപ്പോ നിർത്തിയില്ലേ? ഓക്കെ, നിർത്തിയില്ലേ?
ഇപ്പൊ നിർത്തി.
ആ അല്ലെങ്കിലേ പിന്നെ കല്യാണം കിട്ടൂല. ഏ
അതാ ഓളെ ഫ്രണ്ട്സ് ആരെങ്കിലും വീഡിയോ കണ്ടുള്ള അവസ്ഥ.
ഓക്കെ.
ഇപ്പൊ അലാനായാണ് ഇപ്പൊ അടുത്തത് ഉറിഞ്ചാൻ നോക്കുന്നത്
ഏ
ആ, അവക്ക് വിരല് വായില് വേണം.
വിരലുണ്ടാക്കി.
ആ അടുത്തത് ഇന്ത പുള്ളക്ക് വിരല് നിർബന്ധം.
പക്ഷെ ഈമ്പണില്ല, വിരല്
ഏ
ആ, കൊണ്ട് പോവും.
ഈമ്പണില്ല. വായക്ക് പത്ത് വിരല് വായയുടെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ മാന്തം, ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഏതാ വരാത്തതിന്
ആ
ഇങ്ങനെ ഇങ്ങനെ.
കാര്യം.
അതിന് കരയും, അതിനും കരച്ചിലാണ് അല്ലേ വാപ്പ?
പക്ഷെ ഈമ്പാനുള്ളതില്ല.
വെക്കാൻ ശ്രമം
ഉം, ഉം.
അലാനാക്കേ അലാന മോൾക്ക് വിരല് പിന്നെ പത്ത് വിരല് വായിൽ വേണം, അത് കിട്ടിയില്ലെങ്കിൽ അതിനും കരച്ചിലാണ്.
അതെ. ആ.
ഏ അപ്പോ അത് ഈ പ്രായത്തിലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മള്
പിന്നെ ഇന്നലെ മുതൽ അലാനക്കൊരു കൂട്ടായി.
അങ്ങനെ അലാനാക്കൊരു കൂട്ടായിട്ടുണ്ട്. ഉം നിങ്ങള് ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നോളി. എന്തേ നിങ്ങളെവിടെ പോണത് കേസ്?
നമ്മള് പോവും, നമ്മളെ വീട്ടിൽ പോവും.
അതായത് ഇവർക്കിപ്പോൾ മേമ മേമ മുന്നേ ഇവിടെ വന്നാൽ എന്ത് ചെയ്യും? മേമനോട് നമ്മൾ പറയും ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പറയും. അപ്പോൾ മേമ പറയും ഇവിടെ കോഴിയുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, കുതിര ഉണ്ട് എന്നൊക്കെ പറയും. ഇപ്പോൾ
കോഴിയുണ്ടെന്ന്
ഇപ്പൊ
ഒന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല.
ആരുമില്ല.
ഇപ്പം അതെ, മൂ
പിള്ളേര് രണ്ട് സ്ഥലത്ത്.
രണ്ടുപേരും രണ്ട് സ്ഥലത്ത്
ഇവരെ ഇരട്ടാൾ രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്തായിട്ട് പഠിക്കുകയാണ്. പിന്നെ ഉള്ളത് ആണെങ്കിൽ അക്കു അക്കുവിനാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ. ഇവിടെ നിന്ന് ബസ്സിന് പോയാൽ പത്ത് അഞ്ച് പത്ത് മിനിറ്റ് വരെ. അപ്പം പത്ത് മിനിറ്റ് മതി.
മതി, പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ് കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, സ്കൂളിൽ പോകും വരാം. അന്ന് പോയോ സ്കൂളിൽ? പോയോ സ്കൂളിൽ പോയിട്ട് വന്നില്ലേ?
പോയി, രാവിലെ പോയി.
ട്യൂഷനോ? ട്യൂഷനും പോയില്ലേ? ഓക്കെ, സ്കൂളിലും ട്യൂഷനൊക്കെ ഇങ്ങനെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ലനമോൾക്കും ചക്കരയൊക്കെ കൂട്ടായിട്ട് അങ്ങനെ അതിഥികൾ വന്നിരിക്കുകയാണ്. പിന്നെ വേറെന്താ അപ്പോൾ വിശേഷങ്ങൾ? വാപ്പ ഒന്നിപ്പം ഇപ്പം ആൾക്കാർ ചോദിക്കും എന്താ വാപ്പൊന്നൊന്നും മിണ്ടാതിരിക്കണത് എന്ന്.
വേറെ എന്ന് നമ്മൾ മിണ്ടുന്നല്ലേ,
എന്നും മിണ്ടുന്നതാണല്ലേ? ആ ബാക്കിയുള്ളവരും മിണ്ടട്ടെ.
ഇന്നിപ്പോ ബാക്കിയുള്ളവർ മിണ്ടട്ട്. ഉം.
Okay okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പോൾ ചക്കര ഹാപ്പിയായി.
യാ യാ.
യാ യാ.
ചക്കര ഹാപ്പിയായി, ലെനമോള്
ഉം.
ഇനി തിങ്കളാഴ്ച
ഹാപ്പിയായി.
ഉം.
പോവാ മക്കളെ. ഇനി തിങ്കളാഴ്ച ഇത് എന്തിനാണ്? ദീപാവലിയുടെ അവധിയാണ്.
ആ, ഇനി അങ്ങോട്ട് ദീപാവലി അവധിയല്ലേ?
ദീപ
ദീപാവലി അവധി ഇനി അങ്ങോട്ടല്ല, ഒരു
ഒരു ദിവസമല്ലേ അവധിയുള്ളൂ?
അല്ല, ദീപാവലി അത് ഒരു ദിവസമേ ഉള്ളൂ ഇവിടെ.
ദിവസമേ ഉള്ളൂ.
ആ, ഒരു ദിവസം.
ഒരു ദിവസം തിങ്കളാഴ്ച. നാളെ
ആ, ശനിയാഴ്ച.
തമിഴ്നാട്ടില്
ക്രിസ്മസ് ആണ്,
കൂടെ സ്കൂളിൽ പോയാ
ഉം
ആ
ക്രിസ്മസ് ആണ്.
തമി- തമിഴ്നാട്ടിലേ ഉള്ളു പത്ത് ദിവസത്തേക്ക് അവധി.
അല്ല, നാളെ കൂടെ സ്കൂളുണ്ട്.
ആ, ഇവിടെ ഒരു ദിവസം.
പിന്നെ ശനി ഞായറും ട്യൂഷൻ.
ഇവിടെ ഒരു ദിവസത്തെ അവധി.
നാല് ദിവസം അവധി ഉണ്ടെന്ന് വീഡിയോയിലുണ്ടല്ലോ, നാല് ദിവസം അവധി.
ഏ
നാല് ദിവസം അവധി ഉണ്ടോ?
എന്താ വീഡിയോയില്
നാല് ദിവസത്തെ അവധിയേ
പക്ഷേ കലണ്ടറിലെ സർക്കാർ ഒരു ദിവസം അവധി കൊടുത്തിട്ടുണ്ട്.
കണ്ടു.
കള്ളത്തരം പറയുന്നു.
അക്കൂര് എല്ലാ ദിവസവും അവധിയാണ്.
അല്ല, ദീപാവലി ഏത് ദിവസമാണ് വരുന്നത്? തിങ്കള തിങ്കളാഴ്ച.
തിങ്കള്. ഉം.
അപ്പോഴ്
അക്കുനിപ്പോ സ്കൂളിൽ പോവാൻ വയ്യേ.
അതായത് ഇരുപതാം തീയതി തിങ്കളാഴ്ച.
ശനി ഞായർ തിങ്കള്.
ആ, ശനിയാഴ്ച അവധി, ഞായറാഴ്ച അവധിയാണല്ലേ, പിന്നെ തിങ്കളാഴ്ച അവധി.
ആ, ഓക്കെ.
ഇല്ല, ട്യൂഷന് പോണം.
എന്നും വൈകുന്നേരം ആകുമ്പോ പറയും നമുക്ക് കൊച്ചിനെ കാണാൻ പോവാ, ലേനമോളെ കാണാൻ പോവാ എന്ന് പറയും.
ആ ആ അതെ.
കാരണം അന്ന് സ്കൂളിൽ പോകണ്ട, ട്യൂഷന് പോകണ്ട, എല്ലാ ദിവസവും അവധിയാണ്.
ഏ അപ്പൊ നീ അങ്ങനെ അപ്പൊ ഇങ്ങനെ പോവാൻ പോവാന്ന് പറയേണ്ട ആവശ്യമില്ല. നീ എന്ത് ചെയ്യണം, അവിടെ നേരെ ഒരു വണ്ടി വിളിക്കുക,
പിന്നെ ആ
ഇവിടെ വന്നിട്ട് പറയണം അമ്മ അടുത്ത
ഇവിടെ വരിക.
അല്ല,
ബസ്സിലിങ്ങി വന്നോ.
അല്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കാർ കൊണ്ട് വരാലോ. ഏ
അങ്ങനെ എല്ലാ ദിവസവും ലീവ് അറിയണില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ആരുടെ താഴെ ഉള്ളതാണ് അത് എന്ന് ചിന്തിക്കണം.
അതെന്താ
എല്ലാം പറയും, മനസ്സിലാവണ്ടല്ലോ.
ഞാൻ പറയും, ഞാൻ ഇനി നിൽക്കൂല, ഞാൻ പോവും, ഉമ്മച്ചി ഒറ്റയ്ക്ക് കിടന്നോളും.
എന്നെ ഉദ്ദേശിച്ച്? ഓ അങ്ങനെ.
ആക്കുവിന്റെ താഴെയുള്ള ആളാണല്ലോ.
ഏയ് ഞാൻ ചക്കര, ഞാനൊക്കെ പഠിക്കണ സമയത്ത് പഠിക്കാൻ പോയ ആൾക്കാരാണ്, മനസ്സിലായില്ലേ?
ആ പിന്നെ അത് ഉമ്മ കൊറേ പറഞ്ഞിക്കണ് പോയ കഥയൊക്കെ, കുളത്തിലും പുഴയിലും ആ സൈക്കിളിന്ന് വീണിട്ടും.
ഏ അല്ല, ഞാൻ പഠിക്കാൻ ഞാൻ അതൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ത് എന്തുണ്ടെങ്കിലും ഉമ്മനോട് ചോദിച്ചു നോക്ക്, റിസൾട്ട് പരീക്ഷേൻ്റെ റിസൾട്ട് വരുമ്പോൾ എനിക്ക് മാർക്ക് ഉണ്ടാവും.
അത് കോപ്പി അടിച്ച എല്ലാവർക്കും വ-
അപ്പോൾ അതിൻ്റെ കഴിവാണേ, അതിനൊരു കഴിവ് വേണം, കോപ്പി അടിക്കാനൊരു കഴിവ് വേണം.
ആ
എന്താ കോപ്പി അടിക്കണ എന്നത് ചെറിയ പരിപാടിയാ?
പിന്നെ പിന്നെ അല്ല, അപ്പുറത്തൊരാള്.
അത്ര റിസ്ക് എടുത്തിട്ട്, അതായത് ആ ഓർമ്മശക്തിയും കൂർമ്മ ബുദ്ധിയും, അതായത് ഓർമ്മശക്തിയും കൂർമ്മ ബുദ്ധിയും വെച്ച് വേണം കോപ്പി അടിക്കാൻ, മനസ്സിലായില്ലേ? ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി വേറെയും രണ്ടാൾക്കാർ ഞാൻ പറഞ്ഞല്ലോ അവിടെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വിശേഷങ്ങളോടൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം അല്ലേ? പപ്പായും മമ്മായും പുറത്തിരിക്കല്ലേ, അവിടെ അവിടെ ഇരിക്കണം.
അവിടെ
അവർ രണ്ടാളും കൂടി സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ അവരുടെ വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ പാപ്പ അത് അവിടെ ഇരിക്കുന്നുണ്ട്. പാപ്പ എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സുഖമല്ലേ?
ഓ സുഖം. ഇന്ന് മൊത്തം മഴയാണ്, ഫുള്ള് മഴയാണ്.
ഇന്ന് ഫുള്ള് മഴയാണല്ലേ? എല്ലായിടത്തും ഉണ്ടാന്ന് അറിയില്ല മഴ. എല്ലായിടത്തും ഉണ്ടോ അമ്മ ഈ മഴ?
എല്ലായിടത്തും ഉണ്ട്, ഒരുമാതിരിപ്പെട്ടതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? നമുക്ക് ഫോണിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നല്ല, ഇന്നലെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നില്ല എന്ന് തോന്നുന്നു. യെല്ലോ അലർട്ടോ എന്തൊക്കെയായിട്ട് വരുന്നു, വന്നില്ല.
യെല്ലോ, എല്ലാ ഓറഞ്ച്, ഏതൊക്കെ സ്ഥലങ്ങളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞു.
ആ വ്യാപകമായിട്ട് മഴയുണ്ട്, മഴയുണ്ട്.
ഓ, പതിയെ പതിയെ.
ഇനി അങ്ങോട്ട് ഫുള്ള് മഴേൻ്റെ സമയമാണ് അല്ലേ?
ആ, ഇന്ന്
കുറയല്ലേ?
അങ്ങോട്ടും മഴ, മൊത്തം കൊല്ലം മഴ തന്നെ, മഴ തന്നെയായിരുന്നു.
മഴ തന്നെയായിരുന്നു. Okay okay okay. അപ്പോൾ ഉമ്മമ്മ ഉമ്മച്ചിമ്മ എവിടെ?
ആ, അത് കൊള്ളാം കേട്ടോ. അങ്ങനെയാണല്ലേ?
അപ്പോൾ റമീസും ഉമ്മമ്മയൊക്കെ ദേ ഇവിടെ ഉണ്ട്. റമീസിനെ വീഡിയോയിൽ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചപ്പോൾ നല്ല ഉറക്കാണ് കേസ്. അവനിപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ രാവിലെ രാവിലെ അല്ല എത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ അപ്പോൾ വന്ന ക്ഷീണത്തിൽ അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ ഉമ്മച്ചിമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താമ്മ വിശേഷം?
നല്ല വിശേഷങ്ങൾ.
അല്ല, മഴയുണ്ട്, മൊത്തം മഴ തന്നെയാണല്ലേ?
മഴയുണ്ട്. ആ, മൊത്തം മഴ തന്നെ.
എന്താ ഈ ഒരു മക്കനെ നിസ്കരിച്ചിട്ടിരിക്കണ്?
ആ, നമസ്കരിച്ചിട്ട് നിൽക്കണ്.
ആ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ അങ്ങനെ ഇവിടെ നിൽക്കുകയാണല്ലേ? അപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്? ഉം ഇന്നിനി പോണില്ലല്ലോ, ഇവിടെ നിൽക്കല്ലേ?
പോണു, വീട്ടിൽ പോണ ഊന്നങ്കല്ലി.
എവിടാ? ഇന്ന് ഇവിടെ നിൽക്ക്, നാളെ പോവാം.
ഇല്ല, അപ്പപ്പാടെ ഗുളിക കഴിക്കണം.
ഗുളിക ഞാൻ എടുത്തോണ്ട് വരാം.
അത് ശരിയാവൂല, കാല് വയ്യ.
ഞാൻ ഇപ്പോൾ റോഡിലോട്ട് പോകുമല്ലോ. ഏ ഏ അങ്ങ് പോണില്ലേ?
പോണ്, അങ്ങ് പോണ്.
ആ
മാമാരെ കൊറിയറും തരാ വന്നിരിക്കണ, അതങ്ങെടുത്ത് വെക്കണം.
കൊറിയർ വന്നിരിക്കുന്നത്. ആ അത് ശരി, അത് ശരി. കുഞ്ഞമ്മായി ഒക്കെ ഏതായാലും ഇവിടെ നിൽക്കുന്നു.
ആ
ഉം അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിൽക്കണമെങ്കിൽ നിൽക്കേ, രണ്ട് ദിവസം നിന്നിട്ട് പോവാ.
ഇല്ല, പോട്ട്.
ഏ
അത് വെളിയിലങ്ങണ്ടേ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
തന്നെ പട്ടി കടിക്കൂ.
എന്തോ ജനലിൽ അവിടെ ഇരിക്കണമെന്ന് മാമപ്പ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങടുത്ത് വെക്കാൻ പറഞ്ഞു.
ആ അത് ശരി, അത് ശരി. ആ അപ്പോൾ
ഇനി അത് കാറിൻ്റെ ഫ്രണ്ടിലിരിക്കണ ജനലിലെ അവിടെ ഇരിപ്പുണ്ട്, നോക്കാൻ പറഞ്ഞു.
തന്നെ. Okay okay okay. കുറേ ആൾക്കാർ നിങ്ങളെ കണ്ടിട്ട് പറഞ്ഞു ഉമ്മാ ഉമ്മാനെ ഉമ്മാടെ ഉമ്മാനെ കാണാൻ ഒരേപോലെയാണെന്ന്, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ ഒരേപോലെയാണെന്ന്.
ഉം.
ശരിയാണോ?
ആയിരിക്കും.
ആ അല്ല, എന്നാ ശരിയാണെന്നാലേ. ഏ എനിക്കും അങ്ങനെ തന്നെ.
മാഷാ അള്ളാ, അതുപോ ശരിയായി ഇരിക്കട്ടെ.
ആ അത് തന്നെ ശരിയായിട്ടിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് മമ്മയുടെ വിശേഷങ്ങൾ കേട്ടില്ലേ?
ആ, ആ.
ഓക്കെ, അങ്ങനെ നിങ്ങളെല്ലാവരുടെയും വിശേഷങ്ങൾ കേട്ടില്ലേ? അപ്പോൾ എല്ലാവരെയും കാണിച്ചു, എന്നെ മാത്രം കണ്ടില്ല ഓണല്ലേ. നമ്മളപ്പോൾ ഡെയിലി കാണണല്ലേ. ഏഹ് ഇപ്പോൾ ബാക്കിയുള്ളവരെയൊക്കെ വന്നവരൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഒന്നുമില്ല, നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വ്ളോഗ് ഇട്ടതാണ്. അപ്പോൾ ഏതായാലും വന്ന മേമായും കുട്ടിയൊക്കെ ഇവിടെ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. മമ്മായി പപ്പായി അവർ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. പിന്നെ കൊറിയർ എന്തൊക്കെ വന്നിരിക്കുന്നുണ്ട്, ഗുളിക മരുന്നൊക്കെ അവിടെയാണ് എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ വരുന്ന വീഡിയോസിലൊക്കെ ഇനി ഏതായാലും റമീസും നമ്മളെല്ലാവരായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാൻ വരെ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.